കണ്ണൂരിൽ 3.5 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കോഴിക്കോടിന് പുറമെ കണ്ണൂരിൽ ഇത് രണ്ടാമത്തെ കേസിലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം രോഗ ഉറവിടം എവിടെ നിന്നാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഈ കുട്ടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടി പരിയാരം ഗ്രാമപഞ്ചായത്തിലെ പരിധിയിൽപ്പെട്ട താമസിക്കുന്ന 3.5 വയസ്സുകാരനാണ്. ഈ കുട്ടി ഇക്കഴിഞ്ഞ ഞായറാഴ്ച പരിയാരം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ തന്നെയുള്ള കാരക്കുണ്ടിൽ കുടുംബത്തോടൊപ്പം പോയ സമയത്ത് കുളിച്ചിരുന്നു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഇന്നലെയാണ് ഈ കുട്ടിയെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പനിയും തലവേദനയും ബോധക്ഷയവും കാരണമാണ് കുട്ടിയെ പ്രവേശിപ്പിച്ചത്. ഈ സമാനമായ ഈ രോഗലക്ഷണങ്ങളാണ് പൊതുവെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് അത് ബാധിച്ച ആളുകൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അധികൃതർ സ്രവ പരിശോധന നടത്തിയത്. ആ സ്രവ പരിശോധനയിലാണ് 3.5 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന സ്ഥിതിയുണ്ടായത്. തുടർന്ന് നേരെ ഈ കുട്ടിയെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ആശങ്കയുണ്ട്. ഈ കാരക്കുണ്ട് ആണ് ഈ ഉറവിടം എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. കാരക്കുണ്ടിൽ കുളിച്ചതാണ്, ഈ കഴിഞ്ഞ ഞായറാഴ്ച കുളിച്ചതാണ് ഇതിന്റെ ഉറവിടം എന്നാണ് സംശയിക്കുന്നത്. നേരത്തെ ഒരു കണ്ണൂരിലെ 13 വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നെങ്കിലും ആ കുട്ടി കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തുള്ള ഒരു പൂളിലായിരുന്നു കുളിച്ചിരുന്നത്. അവിടെ നിന്നാണ് കുട്ടിക്ക് രോഗബാധ ഉണ്ടായത് എന്നുള്ള സംശയമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കണ്ണൂർ ജില്ലയുടെ ഭാഗമായ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ കുളിച്ച ഒരു കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത് ഇതാദ്യമായാണ്.